മുയ്യം വരഡൂൽ ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും ത്രിദിന മഹോത്സവവും ഏപ്രിൽ 23-ന് ആരംഭിക്കും. മെയ് 4 വരെയാണ് ഭാഗവത സപ്താഹയജ്ഞവും ത്രിദിന മഹോത്സവവും നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
24-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനും ത്രിദിന മഹോത്സവത്തിനും നാളെ രാവിലെ മഹാഗണപതി ഹോമത്തോടുകൂടി തുടക്കം കുറിക്കുകയാണ്. നാളെ വൈകുന്നേരം ക്ഷേത്ര പരിസരത്ത് നിന്ന് കലവറ നിറക്കൽ ഘോഷയാത്രയും 24-ാം തീയതി രാവിലെ സപ്താഹത്തിന് ആരംഭം കുറിക്കുകയാണ്.
23-ന് മഹാഗണപതി ഹോമം, കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും യജ്ഞാചാര്യന് സ്വീകരണവും തുടർന്ന് ശ്രീമദ് ഭാഗവത മഹാത്മ്യ വർണ്ണനയും ഏപ്രിൽ 24 മുതൽ 30 വരെ സപ്താഹയജ്ഞം, മെയ് 1-ന് രാമായണ യജ്ഞം, മെയ് 2-ന് വൈകിട്ട് തായമ്പക, ശ്രീഭൂതബലി, മോതിരം വച്ചുതുഴൽ, തുടർന്ന് തിടമ്പ് നൃത്തോത്സവം നടക്കും.
കൂടാതെ ഈ വർഷം 55 വർഷങ്ങൾക്ക് ശേഷം സമാപ്തി മെയ് 1-ന് തൃച്ചംബരം ഉത്സവത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പുതിയ ഭഗവതി, വിഷ്ണുമൂർത്തി, വീരൻ.
മെയ് 3-ന് രാത്രി വിവിധ തെയ്യങ്ങളുടെ തോറ്റം, മെയ് 4-ന് പുലർച്ചെ വീരൻ, വീരകാളി, പുതിയ ഭഗവതി, വിഷ്ണുമൂർത്തി തെയ്യങ്ങളുടെ പുറപ്പാടും നടക്കും.
മെയ് 4-ന് അതുപോലെ മെയ് 2-ാം തീയതി തിടമ്പ് നൃത്തോത്സവം കൂടിയിട്ടാണ് പുതിയ ഭഗവതി നിറ സമാപ്തി.
ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ A Jayaraj, PV Nikhil, C Gangadharan, KP Prabhakaran, Rajesh Kumar എന്നിവർ പങ്കെടുത്തു.